Hi guys, welcome back to my YouTube channel. So ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലുള്ള കാർഡമമും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള കുറേ സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കാണാനായിട്ട് ഓസ്ട്രേലിയയിൽ നിന്ന് പതിനാല് സായിപ്പന്മാർ വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എൻ്റെ നെയ്ബറിൻ്റെ വീട്ടിൽ വന്നേക്കുവാണേ. കാരണം എൻ്റെ വീട്ടിൽ കൂടുതലും കാർഡമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ സ്പൈസസ്, വെറൈറ്റി ആയിട്ടുള്ള സ്പൈസസ് കാണണം എന്നുണ്ടെങ്കിൽ അതെല്ലാം കൂടെ കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലം എൻ്റെ നെയ്ബറിൻ്റെ പ്ലേസ് ആണ്. സോ നമ്മൾ അങ്ങോട്ട് വന്നേക്കുവാണ് കേട്ടോ. എന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പൈസസ് ഒക്കെ അവർ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണല്ലോ വരുന്നത്. സോ അവർക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടൻ ഫുഡുകളും കൂടെ കൂടി അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് വിചാരിച്ച് കപ്പപ്പുഴുക്ക് മീൻകറി അങ്ങനെയൊന്നുമല്ല, നമ്മുടെ കപ്പ അതുപോലെ കാച്ചിൽ, ചേമ്പ്, ഇങ്ങനെയുള്ള എന്താ പറയുക തനി നാടൻ സാധനങ്ങൾ നമുക്ക് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സോ അമ്മയുണ്ട് എൻ്റെ കൂടെ. അമ്മ ഒരു കാച്ചിലൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത് അവർക്ക് പുഴുങ്ങി കൊടുക്കാനായിട്ട്. കാച്ചിൽ കപ്പയൊക്കെ പുഴുങ്ങി കൊടുത്ത് മുളകൊക്കെ കൂടി അങ്ങനെ ഒരു രീതിയിൽ ഫുഡ് ഉണ്ടാക്കാനാണ് നമ്മുടെ പ്ലാൻ ചെയ്തേക്കുന്നത്. സോ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണേ.
ഇതാണ് സാവിത്രിയമ്മയും മണിച്ചേട്ടനും. ഇവരാണ് നമ്മുടെ നെയ്ബേഴ്സ് കേട്ടോ. ഇവരുടെ വീട്ടിലേക്കാണ് നമ്മളിന്ന് വന്നേക്കുന്നത്.
കൈ കേട്ടോ.
ഓ സാരമില്ല, പോട്ടെ.
ദേ ഇത് കണ്ടോ? ഓ ആ ഉണ്ടായിരുന്നേ.
ഓ, അതിൻ്റെ ഉള്ളിൽ ചോരയുണ്ടോ?
ദേ ഞാൻ എന്നിട്ട് എണ്ണയും മരുന്നൊക്കെ ഒഴിച്ചതാ.
അയ്യോ.
ഒഴുകി.
ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ഇവിടെ കുറേ കാട്ടാട്, കാട്ടുപന്നി അങ്ങനെയുള്ള കുറച്ച് ആനിമൽസ് ഉണ്ട് കേട്ടോ. ആന പോലെയുള്ള സാധനങ്ങളൊന്നുമില്ലേ. സാവിത്രിയമ്മയ്ക്ക് ഒരു ഡോഗുണ്ട്, മുള്ളംപന്നി. മുള്ളംപന്നി എന്ന് പറഞ്ഞാൽ മറ്റേ മുള്ളുള്ള സാധനം ഉണ്ടല്ലോ, അത് വന്നിട്ട് ഇങ്ങനെ മുള്ള് കുടഞ്ഞ് തെറിപ്പിച്ച. അപ്പോൾ അവൻ്റെ സൈഡിൽ മുഴുവൻ മുള്ളായിട്ട് ഇപ്പോൾ ചോരയൊക്കെ വന്ന് മുറിവെണ്ണ പരട്ടി കൊടുത്തോണ്ടിരിക്കുവായിരുന്നെന്നാണ് ഇപ്പോൾ സാവിത്രിയമ്മ പറഞ്ഞത്.
മറ്റേത് വെന്ത് പോകും.
ഇല്ലേ?
ഇല്ലേ?
അവർ വരുമ്പോൾ
അത് ഇതൊക്കെ കണക്കല്ലേ?
നമ്മൾ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന കാച്ചിൽ നമ്മളിവിടെ വെച്ച് ചെത്തു കേട്ടോ. പല സ്ഥലങ്ങളിലും കാച്ചിൽ പല പല രീതിയിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ. ചില സ്ഥലത്ത് കറിയൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇല്ല നമ്മൾ സാധാരണ കപ്പയൊക്കെ പുഴുങ്ങില്ലേ അതുപോലെ തന്നെ കേട്ടോ നമ്മൾ കപ്പ പക്ഷേ കാച്ചിൽ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. സായിപ്പന്മാർക്ക് സായിപ്പെന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ലേ?
അങ്ങനെയാ എനിക്ക് തോന്നുന്നത്.
അതെ, അറിയത്തില്ല കേട്ടോ. അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താന്ന്.
അതാ
ഇതാട്ടോ കേശു.
ഉം.
കേശു എത്രയല്ലേ പഠിക്കുന്നത്?
ഒന്നില്ല.
ഒന്നില്ല. എവിടെ പഠിക്കുന്നത്?
രണ്ടിലോട്ടാവുക
ഏ കൂമ്പാറയിൽ.
ഇത്ര നേരം നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഫുള്ളിരുന്ന് ടി വി കണ്ടോണ്ടിരിക്കുവാണ്. എപ്പോഴും സിനിമയ്ക്ക് ബ്രേക്ക് വന്ന സമയത്ത് പുള്ളി വന്നേക്കുവാണേ.
ഉം.
എന്നാലും പറ,
നിനക്കൊന്നും പറയാൻ.
ഒന്നും പറയാനില്ലത്. സാവിത്രിയമ്മ ഉണ്ട് ഇവിടെ. സാവിത്രിയമ്മ സാവിത്രിയമ്മ ഓടി. ഇതെല്ലാരും പുഴുങ്ങി വരുമ്പോഴത്തേക്ക് ഒരു ഒരു മണിക്കൂർ. അവരെല്ലാവരും നാലരയ്ക്ക് വരും എന്നാട്ടോ പറഞ്ഞേക്കുന്നത്. ഞാനിവിടെ എൻ്റെ വീഡിയോയുടെ തംബ്ലൈൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ യൂട്യൂബിൽ തംബ്ലൈൻ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാൻ ഭയങ്കര ശോകമാണ് ഗൈസ്. എന്തെങ്കിലും ട്രിക്സ് ആൻഡ് ടിപ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഈ ക്യാൻവ ഒഴിച്ചിട്ട് അതല്ലാതെ വേറെ എന്തെങ്കിലും അടിപൊളി സാധനം തംബ്ലൈനിൽ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞു തരണേ.
അമ്മയ്ക്ക്.
അത് കൊള്ളാലോ.
ഇത് മാറ്റി വെക്കണം, ഇത് മാറ്റി വെക്കണം.
ഏ സേ ഇതെങ്ങനെയാ?
ഇത് റേഡിയോ സ്റ്റാൻഡാണ്. ദേ കണ്ടോ, ദേ
ഓ കൊള്ളാലോ. ആ.
Traffic police.
ഉം. പക്ഷെ ഭയങ്കര കൊള്ളാലേ.
അതിൻ്റെ മുഖം. ഇത് റേഡിയോ വെച്ചിട്ട് ആ ദേ ഇവിടെ കണ്ടോ, ഈ ഓട്ടോയെ കൂടെ വയറ് കയറ്റും.
റേഡിയോ സ്റ്റാൻഡ് അല്ലേ? ശോ, ഇത് കൊള്ളാലോ. ആ. ഉം.
എന്നിട്ട് റേഡിയോ വെക്കും.
ആ.
ആ റേഡിയോ കാണിച്ചു തരാം. ഇത് കണ്ടോ,
ഉം.
പഴയ ടേപ്പാ. ദേ ഇങ്ങോട്ട് നോക്കിക്കോണേ.
ഉം. ഇപ്പം പ്ലേ ആവോ?
ദേ കണ്ടോ,
ശ്ശേ, കൊള്ളാലോ.
അത്
ദൂരെ കണ്ട അവിടെ ഒരാൾ താഴെ കിടക്കുന്നേ. അവൻ നമ്മുടെ ടിപ്പുമോനുമായിട്ട് എപ്പോഴും തന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ കുറച്ച് കളിക്കലാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഒരു ഹോബി. ഒരു കാട്ടുപന്നി, ശേ കാട്ടുപന്നിയല്ല, മുള്ളമ്പന്നി വന്നിട്ട് അവൻ്റെ ചെവിയുടെ അവിടെ മുള്ള് തെറിപ്പിച്ചു. അപ്പോൾ അവൻ്റെ ചെവി നൈസായിട്ട് മുറിഞ്ഞിരിക്കുക. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് ഓയിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം കുറഞ്ഞു കാണുമായിരിക്കും ഇനി. സാവിത്രിയമ്മ നമുക്ക് ബ്രാൻഡ് കുടിക്കണമെങ്കിൽ അതിന് സ്പെഷ്യലായിട്ട് ഗ്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് ഗൈസ്. കണ്ടാ?
ഇന്നലെ കൂടെ സുനി അതിൻ്റെ കാര്യം ഇത് കണ്ടോ എഴുതിയേക്കുന്നതാണ്.
മുളക് ചമ്മന്തി, മുളക് ചമ്മന്തി.
ഏ മുളക് ചമ്മന്തി, വാവ്, മുളക് ചമ്മന്തി പ്ലസ് കപ്പ, കാച്ചിൽ, ചേമ്പ്, ഉം.
ഇതിൽ ഒരെണ്ണത്തിൽ നമുക്ക് ഇതുണ്ടല്ലോ, ഒന്നിൽ നമുക്ക് എണ്ണ ഒഴിക്കാവേ, ഒന്നിൽ നമുക്ക് തൈര് ഒഴിക്കാം.
ഉം. തൈര്. ഉം.
അപ്പം ഏതാ ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷൻ എന്നറിയില്ല.
ഉം. ഞാൻ എടുത്തോണ്ട് വരുന്നത് കാണിക്കുമേ.
പച്ചക്കുരുമുളക്.
പച്ചക്കറി മുളക്. അതിന് മറ്റേ സ്പോർട്സ് മോഡുണ്ടോ?
ആ, ഞാൻ അതിട്ടാ ഓടിച്ചേ. അറുപത്തിയെത്ര കിലോമീറ്റർ കിട്ടും.
ഹായ് ഗൈസ്, ജഗവൻ സാർ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റുകളെല്ലാം ഉണ്ട്. ഞാൻ പാനിക്കായിട്ടുണ്ട്, പക്ഷേ he's there to save me.
Celebrity celebrity Anu கூட உண்டு, கெஸ்ட் உண்டு.
No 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 no, അല്ല, ആക്ച്വലി നമ്മുടെ ചേട്ടനാണ് സെലിബ്രിറ്റി കേട്ടോ. നമുക്കറിയില്ല ചേട്ടാ.
ഇവരെന്തൊക്കെ കാര്യത്തെക്കുറിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടത്തില്ലല്ലോ. ഇപ്പോൾ ഇവർ പറയുന്നത് കൊക്കോ ഫ്രൂട്ടിനെ കുറിച്ചാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കാപ്പിയാണ്. പിന്നെ താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവരുടെ വീടിന് മുറ്റത്ത് ഒരുപാട് തുളസി ഉണ്ടായിരുന്നു. അപ്പോൾ ആ തുളസിയുടെ മണമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് കുറേ സയൻറ്റിഫിക് കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടിനടുത്ത് ജാസ്മിൻ ഉണ്ടായിരുന്നു. ആ ജാസ്മിൻ്റെ മണം ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ അവർ പോകുന്നത് നമ്മുടെ കാർഡമം പ്ലാന്റേഷനിലേക്കാണ് കേട്ടോ. പിന്നെ അവർ മുരിങ്ങയുടെ ഇല പറിച്ച് നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് മഞ്ഞളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മണിച്ചേട്ടൻ പറിച്ചു കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഈ ഇഞ്ചി കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര വണ്ടറായി പോയിട്ടുണ്ട്. ഇങ്ങനെയാണോ ഇഞ്ചി ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരൊരു പീസ് അവരുടെ റിസോർട്ടിലേക്ക് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവർക്കും നമ്മൾ നല്ല ഏലക്കയിട്ട ചായ കൊടുത്തേ.
അവരെല്ലാവരും ചായയൊക്കെ കുടിച്ചു. അവർക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ പച്ചക്കുരുമുളക് അവരെ കാണിച്ചു കൊടുത്തു കേട്ടോ. നമ്മുടെ പ്ലാന്റേഷനിലുണ്ടായത് തന്നെയായിരുന്നു.
ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ അറുപത് വർഷമായി.
പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മൾ രാവിലെ ഉണ്ടാക്കിയ എല്ലാത്തിൻ്റെയും ഒരു കുറച്ച് കുറച്ച് വെച്ച് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. കപ്പയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്. ചിലർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് എരിവ് കാരണം കുറച്ച് ഇഷ്ടപ്പെടാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു.
കേട്ടോ.
ഏകദേശം ഒരു ഒരു മണിക്കൂറിനടുത്ത് അവർ നമ്മുടെ അടുത്ത് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
അവരെല്ലാം അങ്ങനെ പോയിരിക്കുകയാണ്. നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി കേട്ടോ അവരുടെ കൂടെ. അവർക്ക് കുറേ കാര്യങ്ങൾ പുതിയ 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 എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ അവർ ഭയങ്കര happy ആയിരുന്നു കേട്ടോ. They were so happy and hopefully നമുക്കിനി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് കാണട്ടെ. എനിക്ക് ഏറ്റവും കൂടുതൽ happy ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഒരു കൾച്ചർ കാര്യങ്ങളൊക്കെ വേറെ ആൾക്കാർ വന്ന് അത് കാണുക, അത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര ഒരു ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. ഹേ ഗൈസ്, നമ്മുടെ കൂടെ വന്ന ഗസ്റ്റുകളെല്ലാം പോയിരിക്കുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട് ഇവിടെ.
ഹലോ.
സോ എവിടെ പോയേക്കുമായിരുന്നു?
ഞാൻ ഡാൻസിന് പ്രാക്ടീസ്
ഓഹ്, എന്ത് പിന്നെ വീട് തുടങ്ങുമ്പോൾ എന്ത് നല്ല കുട്ടിയാന്ന് നോക്കിക്കേ.
ഡാൻസ് പ്രാക്ടീസിന് പോയത്.
എന്നാലും വീട് തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ ഓടി രക്ഷപ്പെടാൻ തുടങ്ങുമായിരുന്നു. അതിന് മുന്നേ തന്നെ നമ്മൾ പിടിച്ചെത്തി വീട് ഇട്ടിട്ടുണ്ട്. അച്ഛൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവള് തിരിച്ചു പോകാൻ പോവാണ് കേട്ടോ. അവളുടെ ഗ്രാൻഡ് പേരൻസിന്റെ വീടാതെ. അപ്പോൾ നമ്മള് ഇന്ന് എന്താ കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മിസ്സാക്കി. നീ നെക്സ്റ്റ് ടൈം വരിക.
അതെ അതെ. ആ, ഉറപ്പായിട്ടും വരും.
ഇപ്പൊ എങ്ങനെയാലും വീഡിയോ ഓടി രക്ഷപ്പെടാൻ വേണ്ടി നിൽക്കുവാണേ. ശരി, ടാറ്റാ.
ടാറ്റാ.
എങ്ങനെ ഉണ്ടായിരുന്നു അവര് വന്നിട്ട്?
ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു.
അല്ല, എന്നാ കുഴപ്പം?
ആ, അവരെ എല്ലാവരെയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതെ.
ഏലക്ക പോലെയുള്ള കാര്യങ്ങളൊക്കെ അവർ ആദ്യമായിട്ടായിരുന്നു. പിന്നെ നമ്മളിത് ഇത്രയും
ഏലക്കായി ഗ്രാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് അവർക്ക് കൊടുക്കോ?
ആ, കൊടുത്തോളൂ.
അവർക്ക് കൊണ്ടുപോകത്തില്ലെന്ന്.
അവർക്ക് കൊണ്ടുപോകത്തില്ലെന്നാ പറയുന്നത്.
അവർക്ക് കൊടുക്കും.
കാരണം എന്താ വെച്ചാൽ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾ എക്സ്പീരി ഡേറ്റ് ഉള്ള സാധനങ്ങൾ മാത്രമേ അവർക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നാട്ടോ പറയുന്നത്.
അവർ കൊണ്ടുപോകുള്ളൂ.
സോ ഗായ്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോണേ. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ള ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.